നമസ്കാരം, Swapna's വ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വെങ്കടങ്ങുള്ള കണ്ണോത്ത് പാടം എന്ന കൊച്ചു ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ്. നമുക്കിവിടുത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. തണുത്ത കാറ്റും പ്രകൃതി ഭംഗിയും ഈ മരങ്ങളും എല്ലാം നല്ലൊരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഫീൽ തരണേ. ഒരുപാട് ടെൻഷനുള്ളപ്പോഴും നമുക്കിവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടുത്തെ അന്തരീക്ഷം കുറച്ച് നേരം ഇതിൽ ഇവിടെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് തന്നെ നല്ല കൂളായിരിക്കും. അതുപോലെ പല എഴുത്തുകാരും ഇവിടെ വന്നിരുന്നിട്ട് പല നല്ല മികച്ച സൃഷ്ടികൾ തന്നെ ഇവിടെ നിന്ന് എഴുതിയിട്ടുണ്ട്. സന്ധ്യാസമയങ്ങളിൽ കുടുംബസമേതം നമുക്ക് കാറ്റ് കൊള്ളാനും അതുപോലെ ശുദ്ധമായി ശ്വസിക്കാനും പറ്റിയൊരിടമാണ് ഈ കണ്ണോത്തുപാടം. ഓപ്പൺ ജിം സംവിധാനം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ ജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. നിരവധി ഫോട്ടോ ഷൂട്ടുകളും സിനിമകളും സീരിയലുകളും ആൽബംസും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. കൊറോണ കാലത്ത് ജനങ്ങൾക്ക് മറ്റ് ടൂറിസ്റ്റ് പ്രദേശങ്ങളിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇവിടുത്തെ പ്രദേശവാസികൾ തന്നെ വിശ്രമത്തിനും വിനോദത്തിനും വേണ്ടി കണ്ടുപിടിച്ച ഒരിടമാണ് കണ്ണോത്തുപാടം. ഇവിടെ വന്നിട്ടുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ആക്ച്വലി ഇവിടെ വന്നിട്ട് നല്ലൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക് കിട്ടിയത്. പ്രത്യേകിച്ച് ഈ ഒരു ഈവനിങ് ടൈമിൽ എന്താ പറയുക, നല്ല നല്ല നേരവും നല്ല കാറ്റും മൈൻഡൊക്കെ ഒരു റീഫ്രഷ് ആവുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് കിട്ടിയത്. ആക്ച്വലി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ഇടയ്ക്ക് ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ റീൽസിലൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ കണ്ണോത്ത് പാടം.
പിന്നെ റീൽസിലൊക്കെ ഭയങ്കര ഫേമസ് ആയ സ്ഥലമാണ്.
ആ ഹാ ഹാ
റീൽസ് എടുക്കാൻ പറ്റും അങ്ങനെ.
ആ അപ്പം അത് കാരണം ഞങ്ങൾക്ക് നല്ലൊരു മൈൻഡ് റീഫ്രഷ്മെന്റ് എന്തായാലും ഈ പ്ലേസിലുണ്ട്.
ഞങ്ങളിവിടെ ഒരു ബ്രൈഡൽ എൻ്റെ ഷൂട്ടിന് വേണ്ടി വന്ന.
വന്നതാണ്. അതുവഴി ഇവിടെ വന്ന് ഞങ്ങൾ നന്നായി റീഫ്രഷ്മെന്റ് ഒക്കെ എൻജോയ് ചെയ്ത് കുറച്ച് നേരം.
നിങ്ങളുടെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് സ്നേഹ, ഇതിൻ്റെ ഒരു അൻവിത
എൻ്റെ പേര് അൻവിത.
അഞ്ജന.
അഞ്ചര.
നിങ്ങൾ പ്ലേസ് എവിടെയാ വരണേ?
പാവറട്ടി തൃശ്ശൂരുകാരിയാണ്, പ്രത്യേകിച്ച് പാവറട്ടി. ഞങ്ങളെല്ലാവരും സ്ഥലം പാവർട്ടിയാണ്.
കണ്ണോത്ത് പാടത്തിന്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെന്ന് കരുതുന്നു. പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം.